ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു റേഷൻ കാർഡ് സറണ്ടർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. റേഷൻ കാർഡ് ആവശ്യമില്ലാതെ വരുന്ന സമയങ്ങളിൽ ഗവൺമെന്റിലേക്ക് സറണ്ടർ ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെ സറണ്ടർ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് മെനുവാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഏതൊക്കെ സാഹചര്യത്തിലാണ് സറണ്ടർ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് കസ്റ്റമറുടെ യൂസർ I D password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. ലോഗിൻ ചെയ്തതിന് ശേഷം ഇവിടെ ഈ സർവീസസ് എന്നുള്ള മെനു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ക്ലോസ് കൊടുക്കുക. ഇവിടെ സറണ്ടർ ഓഫ് കാർഡ് എന്നുള്ള മെനു ഉണ്ടാവും, അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് കാർഡ് സറണ്ടർ ചെയ്യാനുള്ള മെനു ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ നോക്കുന്നത് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് നമുക്ക് കാർഡ് സറണ്ടർ ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ്. രണ്ട് സന്ദർഭങ്ങളാണ് നമുക്ക് കാർഡ് സറണ്ടർ ചെയ്യേണ്ടി വരിക. ഒന്ന്, റേഷൻ കാർഡ് വേണ്ടാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു റേഷൻ കാർഡിലുള്ള അംഗങ്ങളെല്ലാം തന്നെ മറ്റൊരു സ്റ്റേറ്റിലോട്ട് മാറിപ്പോവുകയാണ്, അല്ലെങ്കിൽ വിദേശത്തോട്ട് പോവുകയാണ്, അവർക്ക് റേഷൻ കാർഡ് വേണ്ട, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കാർഡ് സറണ്ടർ ചെയ്യാം. രണ്ടാമത്തെ സന്ദർഭം എന്നുള്ളത്, ആ ഒരു റേഷൻ കാർഡിൽ ആകപ്പാട് ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ആ ഒരു വ്യക്തി മരണപ്പെട്ടു. സോ സ്വാഭാവികമായിട്ടും പിന്നീട് ആ റേഷൻ കാർഡിൽ ആളില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് കാർഡ് സറണ്ടർ ചെയ്യാം. അപ്പം ഈ രണ്ട് സന്ദർഭങ്ങളിലാണ് നമ്മൾ കാർഡ് സറണ്ടർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ചൂസ് ചെയ്യുക, ഏതാണ് ഡെത്ത് ആണ് ഡെത്ത് ചൂസ് ചെയ്യുക, റീസൺ എന്നുള്ള ഭാഗത്ത് മരണപ്പെട്ടു പോവുക എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം ഔട്ട്സൈഡ് സ്റ്റേറ്റ് ആണെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് ഏത് സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത് അതോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡെസ്റ്റിനേഷൻ പ്ലേസ് ഉണ്ടെങ്കിൽ അതോടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാനം വിട്ടു പോകുക എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റ്, മരണപ്പെട്ടു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഇനിയല്ല കാർഡ് വേണ്ട എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് വിട്ടു പോവുകയാണെങ്കിൽ നമ്മളൊരു വെള്ള കടലാസിലുള്ള അപേക്ഷ, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എനിക്ക് റേഷൻ കാർഡ് ആവശ്യമില്ല, ഞാൻ ഇന്ന സ്റ്റേറ്റിലോട്ട് താമസം മാറുകയാണ് അല്ലെങ്കിൽ വിദേശത്തോട്ട് താമസം മാറുകയാണ്, ആയതിനാൽ എൻ്റെ കാർഡ് സറണ്ടർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപേക്ഷ കൂടി ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെയുള്ള ഡൗട്ടായിരിക്കും നമുക്ക് ഇങ്ങനെ സറണ്ടർ ചെയ്യുന്ന കാർഡ് നമ്മൾ താലൂക്ക് സപ്ലൈ ഓഫീസിൽ കൊണ്ട് കൊടുക്കണോ എന്നുള്ളത്. ആവശ്യമില്ല. നമ്മൾ അപേക്ഷ അപ്രൂവ് ആവുന്നതോടുകൂടി തന്നെ ആ ഒരു റേഷൻ കാർഡ് പൂർണ്ണമായിട്ടും ക്യാൻസൽ ആവുന്നതാണ്. പിന്നെ നമുക്കൊരു ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു? സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപേക്ഷ ഡ്രാഫ്റ്റിലോട്ട് മാറി മരണ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്യുന്ന ഫയൽ പി ഡി എഫിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു പ്രിന്റ് ലഭിക്കും. ആ പ്രിന്റ് കസ്റ്റമർക്ക് കൊടുക്കുക, അവരെ കൊണ്ട് സിഗ്നേച്ചർ വാങ്ങിക്കുക. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നാം ഒരാളുള്ള റേഷൻ കാർഡിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ആരാണ് അതിനകത്ത് സിഗ്നേച്ചർ ചെയ്യുക എന്നുള്ളത്. അതിലാർക്കെങ്കിലും റെപ്രസെന്റേറ്റീവ് ആയിട്ട് സിഗ്നേച്ചർ ചെയ്യാവുന്നതാണ്, അത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതിയാവുന്നതാണ്. ഇനിയല്ല നിങ്ങൾ സിഗ്നേച്ചർ ഇടാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് നടത്തി കഴിഞ്ഞാൽ അപേക്ഷ താലൂക്ക് സപ്ലൈ ഓഫീസിലോട്ട് ഫോർവേഡ് ആവും. ബാക്കി പ്രോസസ്സ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാറ്റസ് ഭാഗത്ത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ റേഷൻ കാർഡ് സറണ്ടർ എന്നുള്ള മെനു ഉപയോഗിക്കുന്നത്.